ISRO ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന പദ്ധതികളിലൊന്നാണ് നൈസാർ. റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റായ നൈസാറിന്റെ വിക്ഷേപണത്തോടെ കാലാവസ്ഥാ പഠനത്തിലുൾപ്പെടെ കാര്യമായി പ്രയോജനപ്പെടുത്താനാകും. പേടകഭാഗങ്ങൾ സംയോജിപ്പിച്ചപ്പോൾ ചില തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് നൈസാറിന്റെ വിക്ഷേപണം വൈകിയത്. തകരാർ പരിഹരിച്ച് സെപ്റ്റംബറോടെ വിക്ഷേപണം നടത്താനാകുമെന്നാണ് ISROയുടെ പ്രതീക്ഷ.
അതിന്റെ ഒരു ഭാഗം അമേരിക്കയിൽ തിരിച്ചുകൊണ്ടുപോയി കറക്റ്റ് ചെയ്ത് തിരിച്ച് ഈ മാസം തിരിച്ചു വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും അസംബിൾ ചെയ്ത് അതിന്റെ ടെസ്റ്റുകളൊക്കെ നടത്തിയ ശേഷം ഒരു 2-2.5 മാസം കൊണ്ട് ലോഞ്ചിന് തയ്യാറാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
Gaganyaan ദൗത്യത്തിനായി രണ്ട് ബഹിരാകാശ സഞ്ചാരികളെ ഉടൻ തന്നെ NASA യിലേക്ക് പരിശീലനത്തിന് വിടും. ഇവരിൽ നിന്നൊരാളാകും ബഹിരാകാശത്തേക്ക് പോവുക.
അസ്ട്രോണോട്ട് തയ്യാറായി അവരെ സെലക്ട് ചെയ്തു. അങ്ങോട്ട് അവർക്ക് പേരുകളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ ഫേസ് പ്രിപ്പറേഷൻ കോൺട്രാക്റ്റ് വൈസും അങ്ങനെയൊക്കെയുള്ള പേപ്പർ വർക്കിലാണിപ്പോൾ. ഇപ്പോൾ പോകുന്നത് 2 പേര് ട്രെയിനിങ്ങിനാണ് അയക്കുന്നത്. അതിൽ നിന്ന് ഒരാളായിരിക്കും ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ പോകുന്നത്.
ഇന്ത്യയുടെ ബഹിരാകാശ നിലയമെന്ന സ്വപ്ന പദ്ധതിയും അണിയറയിൽ അതിവേഗം മുന്നേറുന്നുണ്ട്. 2028-ൽ ആദ്യ ഭാഗം നിർമ്മിച്ച് LVM-3 rocket ഉപയോഗിച്ച് വിക്ഷേപിക്കാനാണ് പദ്ധതി. ഏകദേശം 10 ടൺ ഭാരമുള്ള ഭാഗമാകും ആദ്യം വിക്ഷേപിക്കുക. അതിനുശേഷം രണ്ടാം ഭാഗവും വിക്ഷേപിക്കും. 2035-ഓടെ ബഹിരാകാശ നിലയം യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആദിത്യ L1 പേടകം രണ്ടാമത്തെ ഭ്രമണപഥത്തിൽ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള വിശദവിവരങ്ങൾ അധികം താമസിയാതെ പുറത്തുവിടും. Mathrubhumi News, ബംഗളൂരു.